മേലാർക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗ്രാമരക്ഷായാത്ര സമാപിച്ചു.
2 ദിവസങ്ങളിലായാണ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമരക്ഷായാത്ര നടത്തിയത്. സമാപന പരിപാടി KPCC secretary Sandeep Warrier ഉദ്ഘാടനം ചെയ്തു.
എന്തിനാ കോൺഗ്രസ് തിരിച്ചു വരുന്നത്? കോൺഗ്രസ് തിരിച്ചു വരാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നൂറ് നൂറായിരം കാരണങ്ങളുണ്ട്, നൂറ് നൂറായിരം കാരണങ്ങളുണ്ട്. സാധാരണ എല്ലാ പരിപാടിയും പോകുമ്പോഴും ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ ഒരു 50 മീറ്റർ 100 മീറ്റർ അപ്പുറത്ത് വഴിയരികിൽ എന്റെ കാറിന് ഏതെങ്കിലും ഒരാൾ കൈ കാണിക്കും. എന്നിട്ട് സാധാരണ പറയാറുണ്ട്, ഞാൻ ഈ നാട്ടിലെ CPIM-ന്റെ പാർട്ടി മെമ്പറാണ്, നിങ്ങളുടെ പരിപാടി സ്ഥലത്ത് എനിക്ക് നേരിട്ട് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ കഴിയില്ല. എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ കോൺഗ്രസ്സുകാരോട്, നിങ്ങൾ ഒറ്റ കെട്ടായി നിന്ന് ഈ പിണറായി വിജയന്റെ ഭരണം ഒന്ന് അവസാനിപ്പിച്ചു തരണം. ഇതാണ് എല്ലാവരും പറയാറുള്ളത്. ഇത് CPM-കാരുടെ വികാരമാണ്. നല്ല സഖാക്കളുടെ വികാരം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഭരണം ഒന്ന് അവസാനിപ്പിച്ചു തരണമേ എന്ന് കോൺഗ്രസിനോട് അപേക്ഷിക്കുകയാണ്. കോൺഗ്രസ് ജയിക്കണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന CPM. എന്താ കാരണം? അവർക്ക് പിണറായി വിജയനേക്കാൾ വലുത് സ്വന്തം പാർട്ടി ആയതുകൊണ്ടാ. ഇനിയും ഒരു 5 കൊല്ലം ഈ പിണറായിയുടെ കയ്യിൽ അധികാരം പോയി കഴിഞ്ഞാൽ ഇവന്റെ പാർട്ടി ബാക്കി ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം.
കോൺഗ്രസ് ആലത്തൂർ ബ്ലോക്ക് പ്രസിഡന്റ് KV Kannan അധ്യക്ഷനായി. ടി പ്രകാശൻ, KPCC അംഗം സുദർശനൻ, N Sreehari, CK Venu എന്നിവർ പ്രസംഗിച്ചു.